ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് ഫുട്ബോൾ അത്ര അറിയണ്ടായിരുന്നില്ല. പിന്നെ അവിടെ എത്തിയതിന് ശേഷമാണ് ഫുട്ബോൾ എന്താണെന്ന് അറിയണത്. പിന്നെ അങ്ങനെ കളി തുടങ്ങി. പിന്നെ ഫുട്ബോൾ മാത്രമായി ശ്രദ്ധ. അങ്ങനെ
അല്ല, ഷാജിക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഞങ്ങൾ ഒരുക്കാണ്.
നല്ലൊരു കളിക്കാരനായി പെരിന്തൽമണ്ണ സായി സ്നേഹ തീരത്തിന് ഇന്ന് ഒരു സന്തോഷ ദിവസമാണ്. ഇവിടെ എട്ട് വർഷം മുമ്പുണ്ടായിരുന്ന ഒരു കുട്ടി ഇവിടുന്ന് അവനെ കുട്ടികളിലല്ലേ അവർ ഇവിടുന്ന് പോയി. പിന്നീട് അവൻ ചൈൽഡ് ലൈൻ അവനെ ഏതോ ഒരു തൊഴിൽ സ്ഥലത്തു നിന്നൊക്കെ പിടിച്ച് അങ്ങനെ ശേഷം അവൻ വേറെ തവനൂരുള്ള ഒരു സ്ഥലത്തായിരുന്നു. അവിടുന്ന് അവനെ പിന്നീട് അവൻ അവൻ്റെ പ്രതിഭ, അവൻ്റെ ഒരു ഫുട്ബോൾ കളിക്കാരനായി അവൻ്റെ പ്രതിഭ തിരിച്ചറിഞ്ഞ് വേറെ ഇപ്പോൾ ജി വി രാജ സ്പോർട്സ് അക്കാദമിയുടെ ഭാഗമായ ഒരു തൃശ്ശൂർ ഒരു ക്ലബിനോടൊപ്പമാണ്. അതുകൂടാതെ അങ്ങനെയാണല്ലേ, ക്ലബിനോടൊപ്പമാണ്.
ആ ആ
അല്ല, ചൈൽഡ് ലൈനല്ല,
അതുകൂടാതെ അവൻ്റെ ആ കഴിവ് കൊണ്ട് ശരിക്കും അവൻ കേരളത്തിലെ കേരള ടീമിൽ കേരള അണ്ടർ ഫിഫ്റ്റീൻ ടീമിലെത്തി. അവനിപ്പോ മധ്യപ്രദേശിന്റെ തലസ്ഥാനമായ ഭോപ്പാലിൽ അവനൊരു മത്സരത്തിലൊക്കെ പങ്കെടുത്ത് ക്വാർട്ടർ ഫൈനൽ മത്സരം വരെ എത്തി. പേര് ഷാജി എന്നാണ്. ഈ പെരിന്തൽമണ്ണയ്ക്കടുത്ത് പാണമ്പിയിലാണ് വീട്.
പാണമ്പിയ കുഞ്ഞാടി
ആ അതായത് ഇവിടുന്ന് മത്സരി ഇവിടുന്ന് പഠിച്ച് അന്ന് പോയി.
ശാന്തയുടെ മകൾ.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു സ്വന്തം, അതായത് ജീവിതം തുടങ്ങിയ സ്ഥലത്തേക്ക് തിരിച്ചു വരലാണല്ലേ.
ആ
എങ്ങനെയൊക്കെയാണ് മോനെ ഈ കേരള ടീമിലെത്തുകയും അതുപോലെ തിരിച്ചു വരാൻ, അതായത് പഴയ ആളുകളൊക്കെ ഒന്ന് കാണാനൊക്കെ തോന്നലുണ്ടാവുക ഒരു വലിയ കാര്യമാണ്. എങ്ങനെയാണ് മോനെ ഇവിടെ നിന്ന് പോയി ഏതൊക്കെ ടീമിലൊക്കെ എത്തി, അതൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിശദീകരിച്ചേ.
ഞാൻ ഇവിടുന്ന് പോയത് ചെറുപ്പത്തിൽ ഇവിടെ നിന്ന് പഠിച്ച്, പിന്നെ അവിടുന്ന് ഇവിടുന്ന് എന്താ ഞാൻ വീട്ടിൽ തന്നെ പോയിന്ന്. പിന്നെ വീട്ടിൽ എന്താ അവിടെ നിന്ന് പണി ഇങ്ങനെ നട പണിയെടുത്ത് നടക്കുകയെന്ന്. പിന്നെ അവിടുന്ന് ചൈൽഡ് ലൈൻ കൊണ്ടുപോയിട്ടാണ് ഞാൻ അങ്ങനെ വേറെ വേറെ ടീമിലൊക്കെ എത്തിച്ചിട്ട് എത്തിപ്പെട്ടത്.
അല്ല, എങ്ങനെയാണ് ഈ കളി ഫുട്ബോൾ താരമാകുക എന്ന് പറഞ്ഞാൽ വെറുതെ ഓടിപ്പോയി ഫുട്ബോൾ താരമാവില്ല.
ആ
ആരെങ്കിലുമൊക്കെ പരിശീലകരോ നിന്റെ പ്രതിഭ കണ്ടിട്ട് തിരിച്ചറിഞ്ഞ് പരിശീലനം നൽകി അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ആ ഫുട്ബോൾ കളിയിലേക്ക് മത്സരങ്ങളിലേക്ക് വഴിതിരിച്ചു വിട്ടത് ആരാണ്?
ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് ഫുട്ബോൾ അത്ര അറിയണ്ടായിരുന്നില്ല. പിന്നെ അവിടെ എത്തിയതിന് ശേഷമാണ് ഫുട്ബോൾ എന്താണെന്ന് അറിയണത്. പിന്നെ അങ്ങനെ കളി തുടങ്ങി. പിന്നെ ഫുട്ബോൾ മാത്രമായി ശ്രദ്ധ. അങ്ങനെ ഫുട്ബോൾ കളിച്ച് പിന്നെ സാർമാരെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന അവിടുത്തെ സാർമാർ. പിന്നെ എനിക്ക് ആദ്യം സപ്പോർട്ട് തന്നത് വിനുമാഷുമായിരുന്നു. പിന്നെ ഇപ്പോൾ ജീവരാജൻ്റെ തൃശ്ശൂർ സ്പോർട്സ് യൂണിവേഴ്സിറ്റി അങ്ങോട്ട് സെലക്ഷൻ ഇറങ്ങി. അവിടുന്ന് സെലക്ഷൻ കിട്ടിയപ്പോൾ പിന്നെ അജിത് കോച്ച് എല്ലാവരും സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
ആ
അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടി ഇപ്പൊ കേരള ടീമിൽ അണ്ടർ ഫിഫ്റ്റീൻ ടീമിൽ എത്തിയല്ലോ, അതെങ്ങനെയായിരുന്നു കേരള ടീമിൽ
അത് സെലക്ഷൻ ഉണ്ടായിരുന്നു കേരള ടീമിൻ്റെ. അപ്പോൾ സെലക്ഷൻ ഇറങ്ങി കളിച്ച് കിട്ടിയാണ്. ആ
കിട്ടിയതാണല്ലേ? അങ്ങനെ ഇപ്പോ കേരള ടീമിന് വേണ്ടി എന്താണ് അഖിലേന്ത്യാ മത്സരത്തിലാണോ പോയത്?
അല്ലല്ല, സ്കൂൾസിൻ്റെ കേരള. ആ ആ ആ ആ ആ
അങ്ങനെ പോയതാണ്, സ്കൂൾ സ്കൂൾ തലത്തിലുള്ള അങ്ങനെ പോയതാണല്ലേ. അങ്ങനെ പോയി അവിടെ ചെന്നപ്പോ എങ്ങനെ നല്ല മത്സരമായിരുന്നോ? എങ്ങനെ എവിടം വരെയൊക്കെ എത്തി നിങ്ങൾ?
നല്ല മത്സരങ്ങളായിരുന്നു. ക്വാർട്ടർ ഫൈനലിലാണ് തോറ്റ്. എല്ലാം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
ഇനിയിപ്പോ ഈ ഫുട്ബോൾ മേഖലയിൽ തന്നെ ഒരു നല്ല താരമായി വളരാൻ കഴിയും. അതിനുള്ള പരിശീലനങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ആ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ.
അതായത് ഷാജിയുടെ ഇങ്ങോട്ടുള്ള വരവെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, സായി സ്നേഹ തീരത്തിലുണ്ടായിരുന്നു. ഇവിടുന്ന് അവൻ പോയി പോയിട്ട് അവനെ ഇങ്ങനെ ഇപ്പൊ വേറെ സ്ഥലത്തെത്തി. അതിനുശേഷം അവൻ ഒരു ഫുട്ബോൾ താരമായി മാറുന്നു. അപ്പോ പണ്ട് ഇവിടെ കളിച്ചു വളർന്ന ഈ സ്ഥലം തേടി അവൻ അന്വേഷിച്ച് വീണ്ടും വരികയാണ്. അപ്പോ പാണമ്പിയിലെ അങ്കണവാടി ടീച്ചറാണ് ഉണ്ണിപ്പാർവതി ടീച്ചർ. ടീച്ചറുടെ അടുത്താണ് ഇവർ ഈ ഷാജിയും ഇവരൊക്കെ ആദ്യം പഠിക്കാൻ പോയിരുന്നത്. അവിടെ നിന്നാണ് ഇവിടെ എത്തിയത്. പിന്നെ ഇവനെ ഇവനിവിടെ ഷാജി ഇവിടെ നിന്ന് കുട്ടി ഇവിടെ നിന്ന് പോയപ്പോ ഷാജിയെ ഈ രവിയേട്ടനും ടീച്ചറും കൂടിയാണ് തവനൂരിൽ എത്തിച്ചത്. അപ്പൊ അവന്റെ കഴിവുകൾ അവൻ എവിടം വരെ എത്തും എന്നൊക്കെ ഇവര് സ്ഥിരമായിട്ട് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവനപ്പോ നല്ലൊരു കളിക്കാരനൊക്കെ ആയി, വലിയ കളിക്കാരനായില്ലെങ്കിലും അണ്ടർ ഫിഫ്റ്റീനിൽ സ്കൂൾ ടീമിൽ ദേശീയ തലത്തിൽ മത്സരിച്ച് ഒക്കെ വന്നതാണ്. ടീച്ചറെ ടീച്ചർ പഠിപ്പിച്ച കുട്ടിയാണ്.
ഓ
അപ്പൊ അവൻ ഇതുവരേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ള വലിയ അഭിമാനമല്ലേ?
അതെ, ഉവ്വ് ഉവ്വ്. പിന്നെ എട്ട് വർഷം മുമ്പേ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രവിയേട്ടൻ എനിക്കൊരു ഫോട്ടോ തന്നിട്ടുണ്ടായിരുന്നു ഷാജിരെ കാണണമെന്ന് നം- വലിയ മോഹം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാൻ പറ്റുമോ എന്നുള്ളതും അറിയില്ലായിരുന്നു. പക്ഷെ കുറച്ച് ദിവസം മുമ്പ് ഇങ്ങനെ ഫുട്ബോൾ താരമായിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷം തോന്നി. അവന്റെ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവനിപ്പോ ഇന്ന് ഇന്ന് രാവിലെ എന്നെ വിളിച്ചു, ദേവു ടീച്ചറെ, ദേവുടുത്ത് ടീച്ചറെ എന്ന് പറഞ്ഞിട്ടാ എന്നെ വിളിക്കണം. അങ്ങനെ ഒരു വിളി അവന്റെ അടുത്ത് നിന്ന് ഇത്ര കാലമായിട്ട് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, ഉണ്ടാവും ഉണ്ടായിരുന്നില്ല. ഇന്ന് അംഗനവാടിയിൽ ചെന്നപ്പോ ഞാൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ അവൻ തുണക്കാരുടെ ഫോണിൽ അവിടുന്ന് ഫ- എന്റെ നമ്പർ വാങ്ങി എന്നെ വിളിച്ചു, ടീച്ചർ എവിടെ ചോദിച്ചു. ഞാൻ വീട്ടിലുണ്ടെന്ന്. അപ്പൊ ഞാൻ ആരാ ചോദിച്ചപ്പോ ശാന്തയുടെ മകനാണെന്ന് പറഞ്ഞു. പാണമ്പിയിൽ ശാന്ത എന്ന് പറഞ്ഞ കുറെ പേരുണ്ട്. പക്ഷെ ഇങ്ങനെ ഈ ഒരു ശാന്തയുടെ മകനാണ് ഈ എന്നെ വിളിക്കണമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു ഏറ്റവും വലിയൊരു സന്തോഷം. വീട്ടിൽ വന്ന് അവന്റെ തുണക്കാരിയും കൂട്ടി ആദ്യമായി എന്നെ കാണാൻ വന്നപ്പോ എനിക്ക് അതിയായ സന്തോഷം തോന്നി. അവൻ ഇനിയും ഉയരങ്ങളിൽ എത്തിയാൻ എത്താൻ രവിയേട്ടൻ പറഞ്ഞ പോലെ എന്ത് സഹായം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും ഞാൻ അവന് നേരെയാണ്.
ഏതായാലും ഷാജിയുടെ ഈ വിജയങ്ങളൊക്കെ ഇവരൊക്കെ വളരെ സന്തോഷത്തോടെ കാണുന്നത്. അപ്പോൾ ഭാവിയിലെ നമ്മുടെ നാടറിയുന്ന ഒരു ഫുട്ബോൾ താരമായി മാറേണ്ട ഷാജിയുടെ സഹോദരങ്ങൾ ഇവിടെയുണ്ട്. ഒരു സഹോദരി സുജിഷ, എത്രയിലാണ് മോള് പഠിക്കുന്നത്?
ഒമ്പത്.
ഒമ്പതിൽ പഠിക്കുന്നു. ഇവിടെ ഗേൾ ഏതിലാ? ഗേൾസിലാ?
ആ, ഗേൾസ് സ്കൂളിൽ.
ഗേൾസിൽ പഠിക്കുന്നു. ഈ ഏട്ടന്റെ ഈ വലിയ ഉയർച്ചയൊക്കെ എങ്ങനെ കാണുന്നു? മാത്രമല്ല ഏട്ടൻ ദാ ഇവിടെ എല്ലാവരെയും കാണാൻ വേണ്ടി മാത്രമല്ല, ഈ മണ്ണ് മണ്ണിൽ നിന്ന് ചവിട്ടി ഒരുവിധമൊക്കെ ആയി പോയതല്ലേ, എങ്ങനെ കാണുന്നു ഏട്ടന്റെ ഈ വിജയമൊക്കെ? സന്തോഷം തോന്നുന്നുണ്ട്.
ആ, സന്തോഷം തോന്നുന്നു.
ഉം. ഇവിടെ ഇവരൊക്കെ നിങ്ങൾക്ക് തരുന്ന ഒരു എന്താ പറയാ സ്നേഹവും കരുതലും ഒക്കെ ഒരുപക്ഷെ നിങ്ങളുടെ വളർച്ചയ്ക്ക് വളരെ ഗുണം ചെയ്യുന്നതാണ്. ഏട്ടനും അതുപോലെ ഒരു കരുതൽ കിട്ടിയതിന്റെ ഓർമ്മ പുതുക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. എന്ത് പറയുന്നു അതിനെക്കുറിച്ച്? സന്തോഷം, സന്തോഷം മാത്രം.
സന്തോഷം മാത്രം. ആ.
എന്തായാലും ഏട്ടൻ ഇനിയും ഉയരങ്ങളിലെത്തണമെന്ന് ആഗ്രഹിക്കുന്ന പ്രാർത്ഥനയൊക്കെ കൂടി കൊടുത്തേക്ക്. എന്തായാലും സന്തോഷമല്ലേ?
ആ.
ആശംസയും പ്രാർത്ഥനയൊക്കെ ഇല്ലേ?
ആ, ഉണ്ട്.
സായി സ്നേഹതീരത്തിന്റെ സെക്രട്ടറി വിജയകുമാർ സാർ, അദ്ദേഹം ഗവൺമെന്റ് സർവീസിലുണ്ടായിരുന്ന അതിലൊക്കെ റിട്ടയർ ചെയ്തതാണ്. അപ്പോൾ സാമൂഹ്യ സേവനം ഇതൊക്കെയാണ് ജീവിതത്തിൽ ബാക്കിയുള്ളത്, ഉണ്ടാവുകയുള്ളൂ എന്ന ഉത്തമ ബോധ്യം കൂടിയാണ്. വിജയകുമാർ സാർ, നിങ്ങളെ തേടിയതേ ഷാജി വന്നത്, അതൊരു വലിയ എന്താ പറയാ, അതൊക്കെ വലിയ സന്തോഷം നൽകുന്ന കാര്യമല്ലേ?
ഇതേപോലെ കുട്ടികൾ ഇവിടെ മുമ്പ് പഠിച്ചിരുന്ന കുട്ടികൾ ചിലർ വന്നിട്ടുണ്ട്. വരുമ്പോൾ നമ്മൾ പോയ കുട്ടികളാണോ ഈ വരുന്നത് നമുക്ക് സംശയവും. ആ രീതിയിലൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ ഷാജി വന്നപ്പോൾ ഞങ്ങൾക്ക് അതിയായ സന്തോഷമാണ്. ഷാജിക്ക് ഭാവിയിൽ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളുടെ സഹായം ഉണ്ടാവുമെന്ന് ഉറപ്പ് പറയുന്നു.
ഉറപ്പാണ്. എന്തായാലും സെക്രട്ടറിയും ഷാജിക്ക് ഇനിയും സഹായവും പിന്തുണയൊക്കെ എവിടം വരെ എത്തുന്നോ അതുവരെ ഉണ്ടാവും. അങ്ങനെ കളിച്ച് അവനെ ഇന്ത്യൻ ടീമിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ സായി സ്നേഹത്തിനും ലോകമറിയുന്ന ഒരു സ്ഥാപനം കൂടിയായി മാറും. അങ്ങനെ മാറണം, മാറട്ടെ. ഇവിടെ ഇനിയും പ്രതിഭകളുണ്ടാവും. അവർക്കൊക്കെ കളിച്ചും കലാരംഗത്തായാലും കായിക രംഗത്തായാലും ഉയരാനുള്ള എല്ലാ എല്ലാ സഹായവും ഈ സായി സ്നേഹതീരത്തിൽ നിന്നുണ്ടാകുമെന്ന് ഉറപ്പാണ് സെക്രട്ടറിയും രവിയേട്ടനൊക്കെ തരുന്നത്. സായി സ്നേഹതീരത്തിന്റെ മുഖ്യ രക്ഷാധികാരിയും എല്ലാമായ രവിയേട്ടനും കൂടിയുണ്ട്. രവിയേട്ട, ഇത് ശരിക്കും പറഞ്ഞാൽ കുട്ടികളിൽ ഒരുപക്ഷെ ഇവിടെ നിന്ന് പഠിപ്പിച്ചു വിടുന്നത് അവരെ വളരാൻ മാത്രമല്ല, അവർക്ക് നല്ല ഉപദേശങ്ങളും കിട്ടുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സായി സ്നേഹതീരത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ സർക്കാരിന്റെ ഒരു സഹായമില്ല. ഇവിടെയുള്ള പ്രഗത്ഭരായ ഒരുപാട് ഡോക്ടർമാര്, അങ്ങനെയുള്ള സാമൂഹ്യ പ്രവർത്തകർ, ഇവിടെയുള്ള സമ്പന്നരായ ഒട്ടേറെ പേര്, പല സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകളുടെ സഹായമുണ്ട്. ആ സഹായം കൊണ്ടൊക്കെയാണ് സർക്കാരിൽ നിന്ന് സഹായം എന്ന് പറഞ്ഞാൽ നാല് രൂപ ചില്ലറ പൈസ കൊടുത്താൽ ഇത്തിരി റേഷനരി കിട്ടും, പിന്നെ ഗോതമ്പ് ഗോതമ്പും കിട്ടും എന്നൊക്കെയാണ് ഇവർ പറയുന്നത്.
കുറച്ച് ഗോതമ്പും.
സർക്കാർ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളെ, കാരണം ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ കഴിയുന്ന കുട്ടികൾക്ക് സുരക്ഷയൊരുക്കി അവരുടെ എല്ലാ പഠിപ്പും ഭക്ഷണവും എല്ലാം ചെയ് നോക്കുന്ന ഒരു സ്ഥാപനത്തിന് സർക്കാർ സഹായം വേണ്ടതാണ്. അതൊക്കെ ഇനി ബന്ധപ്പെട്ട ആളുകളാണ് തീരുമാനിക്കേണ്ടത്. രവിയേട്ട, ഷാജി അന്വേഷിച്ചു വന്നത് നിങ്ങളെ അന്വേഷിച്ചു വന്നത്, അതായത് അന്വേഷിച്ചു വരലിന്റെ ആ മനസ്സിന്റെ നന്മയുണ്ടല്ലോ, അതെങ്ങനെയാ കാണുന്നേ?
അതെ അതെ, ഷാജി വന്നു എന്നറിഞ്ഞ് അംഗനവാടി ടീച്ചർ ഉണ്ണി പാർവതിയുടെ വീട്ടിലെത്തുവാണ്. എന്നിട്ട് സ്നേഹതീരത്തിനും കാണണം എന്ന് പറഞ്ഞിട്ട് അവരോട് കൂട്ടി ഇവിടെ എത്തുമ്പോഴുള്ള ഒരു സന്തോഷം വളരെ വലുതാണ്. ഒരിക്കൽ പോലും ഇവിടുത്തെ കുട്ടികൾ ഇങ്ങനെ വരുമെന്ന് പുറത്തുള്ള ആൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഞങ്ങൾ ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ഓർക്കുന്ന ഓർമ്മിക്കുന്നത് ഓർമ്മിക്കേണ്ടത് ഞങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട തികഞ്ഞ സത്യസായി ഭക്തനായ ഡോക്ടർ കുമാരൻകുട്ടി എന്ന് പറയുന്ന വലിയ മനുഷ്യനെ, കുമാരൻകുട്ടി സാറിനെയാണ് ഞാൻ ഓർക്കുക. ഈ മൂ ഈ വലിയ സംവിധാനങ്ങളൊക്കെ ഒരുക്കി തന്ന സാറാണ്.
ഇത് വലിയ സംഭവമാണ്. കാരണം ഈ സ്ഥലം അത് എടുത്തു വരേണ്ട കാര്യമാണ്.
വലിയ സംഭവമാണ്. അതെ
ഈ സ്ഥലം, ഈ കെട്ടിടം, അതൊക്കെ പറയുമ്പോൾ എന്താ പറയാ, എനിക്ക് തന്നെ എന്തൊക്കെയോ അത് ഫീൽ വരുന്നു.
അതെ അതെ
അതായത് ഈ സ്ഥലം, കെട്ടിടം എല്ലാം നേരത്തെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സംഭാവനയാണ്.
അതെ സംഭാവന വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സ്വത്ത്, ഇൻഹെറിറ്റഡ് പ്രോപ്പർട്ടി നാല് ഏക്കർ തെങ്ങും തോട്ടം വിറ്റ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഗ്രാമങ്ങളിലേക്ക് പോകൂ, ജനങ്ങളെ സേവിക്കുമെന്ന സത്യസായി ബാബയുടെ ദർശനം ഉൾക്കൊണ്ടുകൊണ്ടാണ് പെരിന്തൽമണ്ണയിലെ പാവപ്പെട്ട ആളുകളുടെ ദുരിതകഥ ഒരു മലയാള പത്രത്തിൽ കേട്ടറിഞ്ഞാണ് ഞങ്ങളെ കാണാൻ കുമാരൻകുട്ടി സാർ വരികയും അങ്ങാടിപ്പുറത്ത് വന്ന് പെരിന്തൽമണ്ണയിൽ സത്യസായി സംഘടനയുടെ പ്രവർത്തകരും പെരിന്തൽമണ്ണയിലെ പൊതുപ്രവർത്തകരും ചേർന്ന് രണ്ടായിരത്തി ഒമ്പതിൽ ആരംഭിച്ച ഒരു സ്ഥാപനമാണിത്.
ഇങ്ങനെ ഒരു
ഷാജിയെ പോലുള്ള കുട്ടികൾ ഞങ്ങളെ തേടി വരുമ്പോൾ ഞങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെ മഹത്വം, ഞങ്ങളുടെ രീതിയുടെ മഹത്വമാണ്. ഇതാ ഞങ്ങളുടെ ബാലവികാസ് ഗുരുക്കന്മാരടക്കം എല്ലാ രീതിയിലുമുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. അക്ഷരം പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല ഞങ്ങളുടെ ലക്ഷ്യം.
അതായത് അക്ഷരം പഠിപ്പിക്കലല്ല, അവർക്ക് ഏറ്റവും മികച്ച പൗരന്മാരായി വളരാനുള്ള ഉപദേശം കൂടി കൊടുക്കുകയാണ്. അതായത് ഈ സായി സ്നേഹതീരത്ത് നിന്ന് പഠിച്ച് ഏതെങ്കിലും നല്ല അവസ്ഥയിലേക്ക് എത്തുകയാണെങ്കിൽ അവർ ഈ രാജ്യത്തിലെ ഏറ്റവും നല്ല പൗരന്മാരായിട്ടാണ് പോകുന്നതെന്ന് കൂടി നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. ഷാജി ഇവിടെ മടങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ നിന്ന് കിട്ടിയ നല്ല ശിക്ഷണമാണ്, അവന് കിട്ടിയ സ്നേഹമാണ്. ആ സ്നേഹമാണ് അവനെ ഇവിടേക്ക് തിരിച്ചു വന്ന് എല്ലാവരെയും കാണണമെന്ന് തോന്നിപ്പിച്ചത്. ഒരുപക്ഷെ വലിയ സന്തോഷം തോന്നുന്നു. ഈ ഇനി ഷാജിയെ പോലുള്ള കുട്ടികളൊക്കെ ഉണ്ടാവില്ല, അവർക്കൊക്കെ ഈ മറ്റ് പഠിച്ചു വളരൽ മാത്രമല്ല കായിക മേഖലയിൽ അതിനെന്താണ് ചെയ്യുക?
അതെ അതെ അത് ഞങ്ങൾ കായിക മേഖലയിൽ പ്രധാനമായും ഫുട്ബോൾ കോച്ചിങ് നടക്കുന്നുണ്ട്. ഇവിടെ തന്നെ പഠി പഠിച്ച് വളർന്ന ഒരു ഉണ്ണികൃഷ്ണൻ എന്ന കുട്ടിയാണ് പിള്ളേരെ കോച്ചിങ് നടത്തുക. ഞങ്ങൾ പലപ്പോഴും പല മത്സരങ്ങളിലും പിള്ളേരെ കൊണ്ട് പോകാറുണ്ട്. അങ്ങനെ ശാരീരികമായും മാനസികമായും കായികമായും എല്ലാ തരത്തിലും ഒരു ഉത്തമ പൗരന്മാരാക്കി മാറ്റുക. ഒന്ന് ഞങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്, ഞങ്ങൾക്ക് ആർക്കും നിങ്ങളൊന്നും തരേണ്ടതില്ല, നിങ്ങളെപ്പോലെ വിഷമം അനുഭവിക്കുന്ന ആളുകളെ കാണുമ്പോൾ ഞങ്ങളെ ഓർക്കുക, അവരെ സഹായിക്കുക എന്നുള്ളതാണ്.
ഈ പറഞ്ഞ ഇപ്പൊ പറഞ്ഞ ഈ വാചകം ഉണ്ടല്ലോ, മറ്റേ എന്താ കഥ പറയുമ്പോൾ എന്ന ചിത്രത്തില് ശ്രീനിവാസനെ കുറിച്ച് മമ്മൂട്ടി പറയുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ആ സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണത്.
അതെ
അതിൽ പറയുന്നതാണ് ശ്രീനിവാസൻ ഇങ്ങനെ എല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ മമ്മൂട്ടി എന്ന കഥാപാത്രം ചോദി മമ്മൂട്ടിയുടെ കഥാപാത്രം ചോ ചോദിക്കുന്നുണ്ട്, ഇതിനൊക്കെ ഞാൻ എന്താണ് മടക്കി തരിക, ഈ കടപ്പാടെങ്ങനെ വീട്ടും.
അതെ
അപ്പൊ ഇതുപോലെ രവിയേട്ടൻ പറഞ്ഞ പോലെ എവിടെയെങ്കിലും വെച്ച് ഇങ്ങനെ ആരെങ്കിലും കണ്ടുമുട്ടുമ്പോൾ അവരെ സഹായിക്കുക.
അതെ കാണുമ്പോൾ
ഒരുപക്ഷെ അതൊക്കെ ഒരു വലിയ വാചകമാണ്.
എനിക്ക് ഉറ എനിക്ക് ഉറപ്പാണ് ഈ കുട്ടികൾ മഹാഭൂരിപക്ഷവും അങ്ങനെയുള്ളവരായി മാറും. അങ്ങനെ പൊതുസമൂഹത്തിൽ നിന്നും യഥാർത്ഥത്തിൽ വേറിട്ട വ്യക്തികളായി മാറ്റിയെടുക്കാനുള്ള അക്ഷീണമായ പ്രവർത്തനമാണ് പെരിന്തൽമണ്ണയിലെ പൊതുസമൂഹവും സത്യസായി സംഘടനയുടെ പ്രവർത്തകരും ചെയ്യുന്നത്. ഇപ്പം ഞങ്ങളുടെ ഒരു കുട്ടി എം എ കഴിഞ്ഞ് ബി എഡിന് ചേരുന്നുണ്ട്. അയാൾ യൂണിവേഴ്സിറ്റി യൂണിയനിലെ കൗൺസിലറായി തിരഞ്ഞെടുത്തിട്ടുണ്ട്.
തിരഞ്ഞെടുത്തിട്ടുണ്ട്.
അതുപോലെ ബി എ കഴിഞ്ഞ കുട്ടികളുണ്ട്, I T I ഒക്കെ പാസ്സായ കുട്ടികളുണ്ട്, I T I കഴിഞ്ഞിട്ട് ഗൾഫിൽ പോയ കുട്ടികളുണ്ട്. ഈ സമൂഹത്തിൽ ആകെ മാറ്റമുണ്ടാക്കാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇല്ല, ഈ കുട്ടികളൊക്കെ അവർ എപ്പോഴും വരാറുണ്ട് ഇവിടെ?
ആ വരാറുണ്ട്, പല കുട്ടികളും വരും.
ഉം വരാറുണ്ട്,
ഇപ്പം അവർ പുട്ടപർത്തിക്ക് സേവനത്തിന് പോകാറുണ്ട്.
പോകാറുണ്ട്,
രണ്ട് മൂന്ന് വർഷമായി പത്ത് ആൺകുട്ടികളുടെ ടീമായിട്ട് അവർ സേവനത്തിന് പോകും.
പോയിട്ടുണ്ട്, പോകുന്നുണ്ടല്ലേ നല്ല കുട്ടികൾ.
നല്ല കുട്ടികൾ, എൻ്റെ കുട്ടികൾ.
ഈ ഷാജി ഇനിയിപ്പോ ഇങ്ങനെ കളിച്ച് വളർന്ന ഒരു അവന്റെ ഒരു ഭാവി, അവന്റെ ഈ പ്രതിഭ വെച്ച് നല്ലൊരു നല്ലൊരു കളിക്കാരനായി.
അതെ, അല്ല, ഷാജിക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഞങ്ങൾ ഒരുക്കാണ്.
ഷാജി, കണ്ടില്ലേ, രവിയേട്ടൻ പറഞ്ഞിട്ടില്ലേ, സെക്രട്ടറി എല്ലാവരും പറഞ്ഞിട്ടില്ലേ, ഷാജിക്ക് എവിടം വരെ ഉയരണോ അതുവരെ ഷാജിനെ ചേർത്ത് പിടിക്കും, എല്ലാ ഹെൽപ്പും അവരിൽ നിന്ന് ഉണ്ടാകും എന്ന് പറയുന്ന പിന്തുണയുണ്ട്.
ആ ആ ആ ആ അതെ, എനിക്ക് ഒരാ ഇവരെ കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു.
വളരെ സന്തോഷമായില്ലേ? ഓക്കെ,
അതുകൊണ്ട് വന്ന് പിന്നെ അനിയനും അനിയത്തിനെ കാണാൻ പറ്റി, സന്തോഷം.
സന്തോഷം.
ആ
ഇനിയിപ്പോ ഏതുവരെ ഉയരങ്ങളിലേക്ക് എത്തണമെങ്കിലും ഇവരുടെ പിന്തുണ ഉണ്ടാവും. അപ്പൊ ഇനി നല്ലൊരു ഇനി എവിടം വരെ എത്തണമെന്ന് ആഗ്രഹിക്കുന്നല്ലോ.
ആ ആ
ഈ ഷാജിയുടെ ആഗ്രഹം എന്താണ്? ഫുട്ബോൾ ലോകത്ത് എവിടം വരെ എത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ഫുട്ബോൾ കളിക്കണം, നന്നായി എല്ലാ ഇന്ത്യ ടീമിലും എത്തണം, കളിക്കണം, അത് തന്നെയാണ് ആഗ്രഹം. അത്രേ ഉള്ളൂ.
ഈ ഇന്ത്യയിലെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫുട്ബോൾ താരം ആരാണ്?
ഛേത്രി.
സുനിൽ ഛേത്രിയാണല്ലേ?
യാ.
ആഹാ. അതുപോലെ കേരളത്തിലൊന്ന് പറഞ്ഞേ.
കേരളത്തിൽ സഹൽ.
സഹല്.
ആ.
സഹലിന്റെ ഒരു സംഭവം കളിയൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ ആ ആ ആ ഉണ്ട് ഉണ്ട്.
സഹലിന്റെ കളിയൊക്കെ കാണാറുണ്ടോ? കാണാറുണ്ടല്ലേ?
ആ.
ഇനി ലോക ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന താരമാണ് ഇവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് ഈ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളെ പറയണമെന്ന്. ഷാജിക്ക് ആരെ ഇഷ്ടം?
മെസ്സി. ആ.
മെസ്സി തന്നെയാണല്ലേ?
പിന്നെ അല്ലാതെ കറക്റ്റ്.
എന്നാ മെസ്സിയെ കുറിച്ച് പറഞ്ഞപ്പോ നിങ്ങളൊന്ന് കൈയടിച്ചേ. ആ, ഇവിടെ എല്ലാ ഇപ്പൊ എല്ലാവരും മെസ്സിയെ അത്രയേറെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ? മെസ്സിയുടെ ആളാണ് ഷാജി, ഇവിടെ ഉള്ളവർ മെസ്സിയുടെ ആളാണ്. എന്തായാലും ലയണൽ മെസ്സി എന്തെങ്കിലുമൊക്കെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടി വി തന്നെ കാണാനേ നമുക്കൊക്കെ ഭാഗ്യമുള്ളൂ. ഇപ്പോൾ ഇന്ത്യയിലൊരു മൂന്നാല് സ്ഥലത്തൊക്കെ വന്ന് പോയി അദ്ദേഹത്തെ കാണാനായിട്ടൊക്കെ ഓരോ അടുത്തും കൂടി എത്താൻ പറ്റില്ല ആർക്കും, ഗാലറിയൊക്കെ ഫുള്ളായിരുന്നു.
ആ. ആ.
എന്തെങ്കിലും ഒരിക്കൽ കേരളത്തിലേക്ക് വന്ന് ദൂരെ നിന്നെങ്കിലും നമുക്കൊന്ന് നമ്മളൊക്കെ മനസ്സ് നമ്മുടെയൊക്കെ ആരും ഇല്ലെങ്കിലും അവരൊക്കെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്, ശരിയല്ലേ?
ആ. ആ.
ഏതായാലും ഷാജി ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. ഷാജി എല്ലാ പിന്തുണയായിട്ട് ഇങ്ങനെ രവിയേട്ടനും സെക്രട്ടറി എല്ലാവരും ഉണ്ടല്ലോ, അത് അനുസരിച്ച് തന്നെ ഷാജി നല്ല മനസ്സോടുകൂടി പ്രവർത്തിച്ച് കളിച്ച് പഠിച്ച് ഉയരങ്ങളിലെത്തണം.
ആ. ആ.
ഷാജിക്ക് ഏത് ഉയരങ്ങളിലെത്താനും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ സായി സ്നേഹതീരത്തിന് അത് എന്താ പറയാ, എല്ലാവരും ഒന്നും കൂടിയൊക്കെ ശ്രദ്ധിക്കണം. എല്ലാവരും ഒന്ന് ബന്ധപ്പെട്ട അധികാരികളൊക്കെ സായി സ്നേഹതീരത്തിനോട് കുറച്ചുകൂടി കരുതലൊക്കെ കാണിക്കണമെന്ന് ഈ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും തെറ്റായി കാണണ്ട. കാരണം ഇവിടെയുള്ള ഒരുപാട് സന്മനസ്സുകളുടെ ആ മനസ്സിന്റെ നന്മ കൊണ്ടാണ് ഇതൊക്കെ ഏറ്റവും ഭംഗിയായിട്ട് പോകുന്നത്. ഇത് മാത്രം പോരാ, ഇനിയും ഈ കെട്ടിടങ്ങളൊക്കെ ഒരാൾ അതൊക്കെ ഞാൻ പറഞ്ഞു പോകുന്നില്ല, നേരത്തെ പറഞ്ഞു കഴിഞ്ഞാണ്. എല്ലാവരുടെയും ബന്ധപ്പെട്ടവരുടെ ഇത് കണ്ടില്ലേ, പഠിച്ച് പോയ സ്ഥലത്ത് കളിച്ച് മികവ് തേടി മികവ് നേടി തിരിച്ച് വരിക ഇവിടേക്ക് തന്നെ ഒന്ന് കാണാൻ വേണ്ടി. അതുപോലെ ഇവിടെ നിന്ന് വളർന്ന് വലുതായി പെരിന്തൽമണ്ണയുടെ അഭിമാനങ്ങളായി അവരൊക്കെ വരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. എല്ലാ പിന്തുണയും ഞങ്ങളും ഉറപ്പു നൽകുകയാണ്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL TEN, Perinthalmanna. ഇതിനൊപ്പം ഒരു കാര്യം പറയാറുണ്ട്, ഷാജിയുടെ മടങ്ങി ഈ വരവ് ആഘോഷമാക്കുകയാണ് ഇവിടെ ഈ കുട്ടികളും അധ്യാപകരും അതുപോലെ ടീച്ചർമാരും പിന്നെ രവിയേട്ടനും എല്ലാവരും ചേർന്ന് ഇതാ മിഠായിയൊക്കെ വിതരണം ചെയ്ത് ആഘോഷമാക്കുകയാണ്. ഏതായാലും ആഘോഷമാക്കട്ടെ, ഇതുപോലെ ഇനിയും ആഘോഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. സായി സ്നേഹതീരത്തിൽ ഇതുപോലെ കുട്ടികൾ പലരും ഇതുപോലെയൊക്കെ ഉയരങ്ങളിലേക്ക് എത്തി അവർ മടങ്ങി വരുന്ന ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ഇതിനോടൊപ്പം തന്നെ ആശംസിക്കുകയാണ്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL TEN, Perinthalmanna.
Amoebic മസ്തിഷ്ക ജ്വരത്തിനെതിരെ നമുക്ക് ശക്തമായ പ്രതിരോധം തീർക്കാം. കെട്ടിക്കിടക്കുന്നതും മലിനവുമായ ജലാശയങ്ങൾ, പാറക്കുളങ്ങൾ, പായൽ പിടിച്ച ജലാശയങ്ങൾ, കന്നുകാലികളെ കുളിപ്പിക്കുന്ന കുളങ്ങൾ എന്നിവിടങ്ങളിൽ മുഖം കഴുകുകയോ നീന്തുകയോ കുളിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. കിണറുകൾ ശാസ്ത്രീയമായ നിലയിൽ ക്ലോറിനേറ്റ് ചെയ്യണം. വാട്ടർ തീം പാർക്കുകളിലെ പൂളുകൾ ക്ലോറിനേറ്റ് ചെയ്യുകയും അവയുടെ രേഖകൾ കൃത്യമായി സൂക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. വീടുകളിലെയും ജലവിതരണ സ്രോതസ്സുകളിലെയും ജലസംഭരണികൾ വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. മൂക്കിലൂടെയാണ് ബ്രെയിനിലേക്ക് അമീബ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഓർക്കുക, മൂക്കിലേക്ക് വെള്ളം കയറുകയോ മൂക്കിലേക്ക് വെള്ളം ഒഴിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. ഉറപ്പാക്കാം ജലശുദ്ധി, ഉറപ്പാക്കാം ആരോഗ്യം.